ഇത് ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
ഒറിജിനൽ കേരള വണ്ടി, വയനാടൻ വണ്ടി.
കേരള വണ്ടി തന്നെയാണല്ലോ അല്ലേ? 20,000 മുടക്കില് സ്വിഫ്റ്റ് ഡിസൈർ കൊണ്ടാകാലോ അല്ലേ?
ഓക്കെ കേട്ടോ. ചെറിയത് 2012 മോഡൽ വണ്ടിയാണ്. നമുക്കൊരു 3.30-ന് കൊടുക്കാം കേട്ടോ.
ആ, 12 മോള് 3,30,000 കൊടുക്കാം.
ടൈപ്പ് 2 വണ്ടിയാണ്, ടൈപ്പ് 1 ആണ്.
ടൈപ്പ് 1 ആണ്.
ടൈപ്പ് 1 ആണ്.
നമ്പറൊക്കെ KL 85 G 11143 fancy number വരുന്നില്ലേ?
3 2010 വണ്ടിയാണ്.
ഈ 3 2010.
അതെ,
ഓ, 3 സ്വിഫ്റ്റ് 2010 ഫുൾ ഓണാ.
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ,
ഉറപ്പ് മുടക്കാതെ അടിപൊളി ക്രെറ്റ ഉണ്ടാകാലോ അല്ലേ? അത് 20 മോള് 19 20 രജിസ്ട്രേഷൻ വണ്ടി.
ഇറക്കി കൊടുക്കാം. യെസ്, 1.80.
1.80.
അതെ, മാറ്റം നോക്കാം നമുക്ക്.
അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കും. ലോൺ കയറും, ചെയ്ത് കൊടുക്കാം.
ലോൺ നമുക്കൊരു 1 ലാക്ക് ചെയ്ത് കൊടുക്കാം. കാര്യങ്ങളൊക്കെ ഫില്ലാണ്. നമുക്ക് ഒരു 4.20-ന് കൊടുക്കാം.
4 രൂപ petrol automatic full option VXI കൊടുക്കാം അല്ലേ?
4 ലാക്ക് വരെ ഫിനാൻസും കൊടുക്കാൻ പറ്റും കേട്ടോ.
അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും കൊണ്ടോട്ടി തറയിട്ടുള്ള KS കാർസിൽ തന്നെ വീണ്ടും എത്തിക്കുന്നുണ്ട്. കഴിഞ്ഞൊരു വീഡിയോ ചെയ്താൽ അതിന്റെ സെക്കൻഡ് പാർട്ടായിട്ടാണ്. ഇവിടുന്ന് ഈ കിടക്കുന്ന വണ്ടികൾ നമ്മൾ സെക്കൻഡ് പാർട്ടിൽ ഉൾപ്പെടുന്നില്ലേ? സ്വിഫ്റ്റ് ചാകരുണ്ട്, റിറ്റ്സ് ചാകരുണ്ട്, സ്വിഫ്റ്റ് ഡിസൈർ ചാകരുണ്ട്. ഈ രണ്ട് മുതലുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഫുൾ ഓൺ കൊടുക്കാൻ പറ്റും. പെട്രോൾ ഫുൾ ഓണില്, honda എന്റെ എക്കോസ്പോർട്ട് ഫുൾ ഓണില്, ഇനി ടെറാനോ വേണം ഫുൾ ഓൺ. നിങ്ങളെ പ്രൊഫൈൽ മാക്സിമം ലോൺ കേട്ടോ. നമ്മളെ കൂടുതൽ മുസഫിറാണ്. നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖം.
ഉഷാറാണല്ലേ?
ആ, ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്ക് അടുത്ത് തറയിട്ടാണ് കൊടുത്തു കേട്ടോ.
ലൊക്കേഷൻ വരുന്നത് തന്നെ തറയിട്ടാലാണ്. കൊണ്ടോട്ടിന്ന് തറയിട്ടാൽ കുമ്മിണിപ്പറമ്പ് അറിയില്ലേ?
കരിപ്പൂർ പോലീസ് സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയായിട്ട് വരും.
ആ, ലൊക്കേഷനിൽ വിളിച്ചാൽ കിട്ടും.
അത് പിന്നെ നമ്മളെ നമ്പറിലേക്ക് ജസ്റ്റ് ഹായ് അയച്ചാൽ തന്നെ ലിങ്ക് വരും.
ആ,
അല്ലെങ്കിൽ കാറ്റലോഗും ഉണ്ട്, പ്രൊഫൈലും ഉണ്ട്, ലൊക്കേഷൻ ഉണ്ട് കേട്ടോ.
രണ്ടുണ്ട്. ആ, അതിലിട്ട് കഴിഞ്ഞാൽ രണ്ട് കിട്ടും.
ചെക്ക് ചെയ്താൽ മതി.
ഇവിടെ എല്ലാ വണ്ടിന്റെ
രണ്ട് കോൺടാക്ട് ചെയ്താലും മതി, കറക്റ്റ് പറഞ്ഞു.
അങ്ങനെ കൊടുക്കുമല്ലോ അല്ലേ? എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട് അവിടെ?
സ്റ്റാർട്ടിങ് 10,000 റുപ്യ സ്റ്റാർട്ടിങ് വണ്ടി സ്റ്റാർട്ടിങ് ഉണ്ട്.
40,000 മുതൽ വണ്ടികൾ സ്റ്റാർട്ടിങ് വരെ ഉണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ട്,
ഓക്കെ. പിന്നെ മേജർ ആക്സിഡന്റും ഫ്ലഡും ഗ്യാരണ്ടി
ഗ്യാരണ്ടി ആണ്. നിങ്ങൾക്ക് അറിയണ മെക്കാനിക്കിനെ കൊണ്ടുവന്ന് മാക്സിമം ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. നിങ്ങൾ വരുമ്പോൾ.
എടുത്താൽ മതി. അത് നമ്മൾ പറഞ്ഞുള്ളൂ. നിങ്ങൾ വരുമ്പോൾ ഒരു മെക്കാനിക്കൽ കൊണ്ടുവരാ, ചെക്ക് ചെയ്യാ, ഉറപ്പറ്റി വണ്ടി എടുക്കുക. സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുമ്പോ ഇവലെ കാണാത്ത കേടുകൾ നിങ്ങൾ വർക്ക്ഷോപ്പ് നാളെ കൊണ്ട് കാണാത്ത നമ്മൾ അങ്ങനെ പറയുന്നുണ്ട്. പിന്നെ സ്വിഫ്റ്റുകളൊക്കെ 2 ലക്ഷം മുതൽ തുടങ്ങുന്നുണ്ടല്ലോ അല്ലേ?
ആ, സ്റ്റാർട്ടിങ്
ഇവിടുന്ന് വരിൽ കുറെ maruthi വണ്ടികൾ കൂടുതലുള്ളല്ലേ? ഈ 3 വണ്ടി കഴിഞ്ഞ പിന്നെ ഒക്കെ maruthi വണ്ടികളാണല്ലേ?
കുറേ ഉണ്ട്. അതെ,
റിറ്റ്സുകൾ ചാകരുണ്ട്, സ്വിഫ്റ്റ് ഡിസൈറുകൾ ചാകരുണ്ട്, സ്വിഫ്റ്റുകൾ ചാകര. 2 2.10 മുതലാണ് സ്വിഫ്റ്റുകൾ സ്റ്റാർട്ടിങ് വരുന്നത്. ഇനിയിപ്പോ അൾട്ടോൾ വേണം ഒരു 10-75,000 മുതൽ സ്റ്റാർട്ടിങ് തന്നെ. വാഗണർ 65,000 50,000, നാനോളെ 10-50,000 മുതൽ തുടങ്ങുന്നുണ്ട്. എല്ലാ മുഴുവൻ വണ്ടികളും ഉണ്ടല്ലോ അല്ലേ?
ആ,
ഒക്കെ വീഡിയോയിൽ കാണാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ പറഞ്ഞപ്പോ നേരെ വീഡിയോയിലേക്ക് പോകാം. മുസഫിറോ സെക്കൻഡ് പാർട്ടിലാകുമ്പോ ആദ്യത്തെ വണ്ടി അടിപൊളി ക്രറ്റ് ആയിക്കോട്ടെ അല്ലേ?
യെസ്,
ഇനിയൊക്കെ XUV-കളും ചെറു വണ്ടികളൊക്കെ മിക്സ് ആക്കിയുള്ള ഒരു വീഡിയോ ആണ് ചെയ്യലല്ലേ?
ആ, അതെ.
അപ്പൊ എങ്ങനെ ക്രെറ്റ മോളിലുണ്ട്?
ഇത് 2020 വണ്ടി, 2019 മോഡൽ 20 രജിസ്ട്രേഷൻ വണ്ടിയാണ്. സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
19 20 രജിസ്ട്രേഷൻ ഉള്ള വണ്ടി. ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അവർ ക്ലെയിമോ കാര്യങ്ങളൊന്നുമില്ല, പക്ക പ്രോപ്പർ ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
നല്ല അടിപൊളി വണ്ടി.
നമുക്ക് നല്ല റേറ്റ് ഭാഗത്തിന് കൊടുക്കാം. ഇത് നമുക്കൊരു 8.5 ലക്ഷത്തിന് കൊടുക്കാം കേട്ടോ.
8.5 ലക്ഷം റുപ്യക്ക് വണ്ടി കൊടുക്കാം. 20 രജിസ്ട്രേഷൻ വരുന്നില്ലേ?
ഡീസൽ കറക്റ്റ് കേട്ടോ.
ഡീസൽ. ഇത് ഓപ്ഷൻ വരുന്നുണ്ട് EX.
ഓപ്ഷൻ EX.
Okay. എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ കുറച്ച് കൂടുതൽ ഓടിയിട്ടുണ്ട്, അതാണ് റേറ്റ് പറയാൻ കാരണം. ഇത് 1.80 ഓടിയിട്ടുണ്ട്.
കുറെ. ആ, 1,80,000 ഓടിക്കണോ?
ആ, പക്ക സർവീസുള്ള വണ്ടിയാണ് കേട്ടോ.
കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഷോറൂം എന്നല്ലാതെ എടുക്കണ്ട.
എടുക്കണ പാർട്ടിക്ക് ഒരു പണി എടുക്കണ്ട, അവർ എടുക്കണ ഒരു പണി എടുക്കണ്ട, ഫുള്ള് മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണ്.
ഓക്കെ, മെയിൻ്റെനൻസ് കൊണ്ടെടുക്കുന്ന വണ്ടിയാണല്ലോ അല്ലേ?
യെസ്, നാല് ടയർ പുതിയ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഷോറൂം എന്നല്ലാതെ. ഓക്കെ, പുറത്തേക്ക് പോയിട്ടില്ലല്ലേ?
ഇല്ല, ഫുള്ള് ഷോറൂം സർവീസുകളുണ്ട്.
ഓക്കെ.
എത്ര ചോദിക്കുന്നത്? 4 8 ലക്ഷത്തിന് ലോൺ എത്ര കയറും?
8.5 ലക്ഷം കേട്ടോ. ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഫുൾ ലോണാ?
ആ,
ഉറപ്പ് മുടക്കാതെ അടിപൊളി ക്രെറ്റ ഉണ്ടാകല്ലോ അല്ലേ? അത് 20 മോള് 19 20 രജിസ്ട്രേഷൻ വണ്ടി.
ഇറക്കി കൊടുക്കാം. യെസ്.
ഡീസൽ ആകുമ്പോൾ മൈലേജ് കിട്ടും?
അതിന് 18ഒക്കെ സുഖമായിട്ട് വരും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
എന്തായാലും വരും.
ഓക്കെ, അടുത്ത വണ്ടി എക്കോ സ്പോർട്ട് ആണല്ലോ.
എക്കോസ്പോർട്ട്. ഇത് നമുക്ക് നല്ല റേറ്റ് പാകുണ്ട്.
ഇത് റേറ്റ് ഭാഗമുണ്ട്. അലവിലെ കർഷക ചെയ്ത വണ്ടില്ലേ?
2014 ഏറ്റവും ടോപ്പ് ഉണ്ട്, ബട്ടൺ സ്റ്റാർട്ടുള്ള ടൈറ്റാനിയം പ്ലസ് കേട്ടോ.
ടൈറ്റാനിയം പ്ലസ് ബട്ടൺ സ്റ്റാർട്ടിങ് തന്നെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ? ഏറ്റവും ഫുള്ളോട് വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി, ഏറ്റവും ഫുൾ വണ്ടി.
അലവിലെ കർഷക ചെയ്ത വണ്ടി അല്ലേ?
ആ, 1.7 ഓട്ടം, നാലാമത്തെ ഓണർഷിപ്പ്, മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
ഒരു പരിപാടിയില്ല, ഗ്യാരണ്ടി പറഞ്ഞാൽ നമുക്ക് കൊടുക്കാം.
ഇത് നമ്പറായ വണ്ടിയാണ്. നമുക്കൊരു 4.20-ന് കൊടുക്കാം.
4 രൂപ കൊടുക്കാം.
അതെ, ഒരു 3.75 4 റുപ്യൻ്റെ അടുത്ത് വരെ ലോൺ ചെയ്യാൻ പറ്റും കേട്ടോ.
നമ്പറായ വണ്ടി അല്ലേ? മാക്സിമം വരും.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ഒരു 10-20,000 30,000 റുപ്യ നമുക്ക് എക്കോ സ്പോർട്ട് ഇറക്കാനല്ലേ?
ഇറക്കി കൊടുക്കാം.
നല്ല വൃത്തിയുള്ള കമ്പനി ഹിസ്റ്ററി ഉണ്ട് ഇതിന്.
ഡീസൽ കേട്ടോ, ഡീസൽ ഏറ്റവും full option.
Diesel full option ആണ്.
യെസ്, നമ്മൾ എടുത്തിട്ടില്ല, ചെക്ക് ചെയ്യാം നമ്പർ.
ഇതിന് ഹിസ്റ്ററി പരിപാടികൾ ഉണ്ടോ? പിന്നെ ചെക്ക് ചെയ്യാലല്ലേ? അലുവിൽ ലക്ഷം കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടല്ലേ? 20,000 മുടക്കിയാൽ അടിപൊളി എക്കോ സ്പോർട്ട് ഫുൾ ഓപ്ഷൻ വണ്ടി കൊണ്ടാകാമല്ലേ?
ഇറക്കി കൊടുക്കാം.
അടുത്ത വണ്ടി ഡസ്റ്റർ ആണല്ലോ.
ഡസ്റ്റർ ഇത് 2012 മോഡൽ വണ്ടിയാണ്. നമുക്കൊരു 3.30-ന് കൊടുക്കാം കേട്ടോ.
ആ, 12 മോള് 3,30,000 കൊടുക്കാം.
അതെ,
കിലോമീറ്റർ ഓടിക്കണമെന്നല്ലേ?
1.45, മൂന്നാമത്തെ ഓണർഷിപ്പ്, 1 ടൺ ആണ് കേട്ടോ.
ആ, 110 ആണ് ഓപ്ഷൻ വരുന്നല്ലേ?
ആ, അതെ.
റീപ്ലേസ് ഒന്നുമില്ല.
ഇല്ല, മേജർ ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല. ഇത് ഒറിജിനൽ കേരള വണ്ടിയാ?
ആ, ചെയ്യാം.
ഇതിപ്പോ ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് ഒരു 2.5 ചെയ്ത് കൊടുക്കാം കേട്ടോ.
2.5. മൂന്നാമത്തെ കഴിക്കണ്ടേ?
3.30
3.30-ല് 2.5 ലക്ഷം വരെ ലോൺ കയറും.
ലോൺ.
ഒരു 70,000 80,000 മുടക്കില്ല അടിപൊളി ഡസ്റ്ററും ഉണ്ടാകാലോ അല്ലേ?
ആ, അതെ.
ഇതിപ്പോ ഡീസലാകുമ്പോ മൈലേജ് കിട്ടും?
ഡീസലിന് ഒരു 16 17 കിട്ടും കേട്ടോ.
ആ ലെവലിൽ എന്തായാലും മൈലേജും കിട്ടും.
മൈലേജും കിട്ടും.
അത് നേരിട്ട് പറഞ്ഞു കൊടുക്കുക.
അതെ,
അടുത്ത വണ്ടി പിന്നെ സ്വിഫ്റ്റ് ചാകരാണ് അല്ലേ?
ഫുള്ള് സ്വിഫ്റ്റുകളാണ്.
സ്വിഫ്റ്റ് ഡിസയർ ആണിത്.
അതെ, ഇവിടെ ഈ പറഞ്ഞ റേറ്റുകളൊക്കെ ആസ്കിംഗ് റേറ്റ് ആണ്.
ഓക്കെ, എങ്ങനെ മോഡലുണ്ട്?
നിങ്ങൾ നേരിട്ട് വന്നാലും റേറ്റ് പാകപ്പെടുത്തി കൊടുക്കാം കേട്ടോ.
ഒക്കെ വില കുറച്ച് കൊടുക്കൂ. ഞാൻ കൊടുക്കാലോ അല്ലേ?
ഇത് 2011 മോഡൽ വണ്ടിയാണ്, പെട്രോളാണ്.
ആ ആ, പെട്രോൾ ആണ്.
26 വരെ പേപ്പർ ഉണ്ടാവും. ഇത് നമുക്ക് 2.20-ന് കൊടുക്കാം കേട്ടോ.
എത്ര ഓടിക്കണ? 2.20-നോ?
2.20.
പെട്രോൾ ഓട്ടോമാറ്റിക്കോ?
പെട്രോൾ, സാധാ പെട്രോൾ, മാനുവൽ.
സാധാ പെട്രോൾ ആണ്, മാനുവൽ ആണ്.
വെറും 20,000 പിന്നെ നമുക്ക് ഇറക്കി കൊടുക്കാം. 2 ലാക്ക് വരെ ഫിനാൻസ് കിട്ടും.
കയറും. 2,20,000 സ്വിഫ്റ്റ് ഡിസയറിന് ചോദിക്കുന്നുണ്ട്. അതിന് 2 ലക്ഷം വരെ ലോൺ കയറും. വെറും 20,000 മുടക്കി നല്ല അടിപൊളി
ആൻഡ്രോയിഡ് സ്ക്രീന്, നല്ല നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ.
ഒക്കെ ചെയ്തുള്ള അടിപൊളി വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടി, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, ഗ്യാരണ്ടി ഉള്ള വണ്ടി അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി കേട്ടോ.
സെക്കൻഡ് ഓണർഷിപ്പ് ആണല്ലേ? ഇത് പറഞ്ഞാൽ കേരള വണ്ടി അല്ലേ?
ഒറിജിനൽ കേരള വണ്ടി, വയനാട് വണ്ടി.
കേരള വണ്ടി തന്നെയാണല്ലോ അല്ലേ? 20,000 മുടക്കില് സ്വിഫ്റ്റ് ഡിസയർ കൊണ്ടാകാലോ അല്ലേ?
ഇറക്കി വിടാം.
അടുത്ത വണ്ടി വീണ്ടും ഡിസയർ തന്നെയാണ്.
അടുത്ത ഡിസയർ ആണ്. ഡിസയർ കുറേ ഉണ്ട്.
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2013 സിംഗിൾ ഓണർ വണ്ടിയാണ്. 1.45 ഓട്ടം.
പൊടിയുണ്ട്.
ഒരു റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ക്ലീൻ പീസ് വണ്ടി കേട്ടോ.
ആ, ക്ലീൻ പീസ് എല്ലാം അടിപൊളി വണ്ടി അല്ലേ? സീറ്റുകളൊക്കെ എല്ലാം അടിപൊളിയൊക്കെ ചെയ്ത വണ്ടിയാണ്.
പുതിയ സീറ്റർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ
ഇത് റേറ്റ് 3.90 ആസ്കിംഗ് ഉണ്ട്, നെഗോഷ്യബിൾ ആണ് കേട്ടോ.
ആ, 3.90-ൽ എന്തായാലും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ഇന്ത്യയിലൊക്കെ
ലാക്ക് വരെ ഫിനാൻസും കൊടുക്കാൻ പറ്റും.
എത്ര? മൂന്നോ?
ആ, ഇതിന്റെ 14 4 റുപ്യൊക്കെ നമുക്ക് വേറെ വണ്ടിയുണ്ട്.
അത് വേറെ ഉണ്ട്.
അത് വേറെയുണ്ട്.
അത് വരാനുണ്ടല്ലോ അല്ലേ?
അതെ.
ഓക്കെ, ഒരു 10-30 റുപ്യ ഇറക്കാനുണ്ട്.
ഇതൊരു 3 3.5 കിട്ടാൻ ചാൻസ് ഉണ്ട്. പ്രൊഫൈൽ ഡിപ്പെൻഡ് ചെയ്തിട്ട് വരും കേട്ടോ.
ആ, പ്രൊഫൈൽ അതിന്റെ മാക്സിമം ലോണുള്ള ഈ സ്വിഫ്റ്റ് ഡിസയർ 20,000 റുപ്യക്ക്.
ആ,
ഇത് ഏകദേശം ഒരു 10, 60, 70 ഉണ്ടെങ്കിലും വണ്ടി ഇറക്കാല്ലേ?
ഇറക്കി കൊടുക്കാം. നല്ല ക്വാളിറ്റി വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
നല്ല ഉഷാർ വണ്ടി അല്ലേ? ഓക്കെ, അടുത്ത വണ്ടി വീണ്ടും സ്വിഫ്റ്റ് ഡിസയർ ആണ്.
ഇത് വിലപ്പാകുണ്ട്. 2015 പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
പെട്രോൾ ഓട്ടോമാറ്റിക്കോ?
ഓട്ടോമാറ്റിക് VXI കേട്ടോ.
ആ, VXI petrol automatic അല്ലേ?
ടയറും കാര്യങ്ങളൊക്കെ ഫില്ലാണ്. നമുക്ക് ഒരു 4.20-ന് കൊടുക്കാം.
4 രൂപ petrol automatic full option VXI കൊടുക്കാം അല്ലേ?
4 ലാക്ക് വരെ ഫിനാൻസും കൊടുക്കാൻ പറ്റും കേട്ടോ.
4 ലാക്ക് ലോൺ കയറുമോ?
4 4 4.20 വരെ ലോൺ കിട്ടാൻ ചാൻസ് ഉണ്ട്.
ലോൺ കയറി ചെയ്യില്ല, ഫുൾ ലോൺ തന്നെയാണല്ലേ?
ഫുൾ ലോൺ ചെയ്യാൻ പറ്റും വണ്ടിയാണ്.
സ്വിഫ്റ്റ് ഡിസയർ ഫുൾ ലോണല്ല അടിപൊളി.
ആകെ 78 ഓടിയിട്ടുള്ളൂ.
ആ ഓക്കെ, ആ കൈവീനാരോ സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞേ നിലവിലുള്ള അല്ലേ?
7 ഓടിയിട്ടുള്ളൂ. അല്ല, തേർഡാണ് തോന്നുന്നത്.
ഇത് ഒറിജിനൽ കേരള വണ്ടിയാ?
ഒറിജിനൽ കേരള ഉണ്ട്.
കേരള വണ്ടി അല്ലേ? ഒക്കെ ഗ്യാരണ്ടി പറഞ്ഞാൽ കൊടുക്കാമല്ലോ നമുക്ക്.
യെസ്,
ഇതൊക്കെ പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടുന്നാലേ?
അതിനൊരു 15ഒക്കെ മൈലേജ് കിട്ടേണ്ടതാണ്.
15-ാം ലെവൽ എന്തായാലും പെട്രോൾ ഓട്ടോമാറ്റിക്കൽ മൈലേജ് കിട്ടും.
MT ആണ് മൈലേജ് കിട്ടേണ്ടതാണ് കേട്ടോ.
ഓക്കെ, ഫുൾ ഓണിലാണ് സ്വിഫ്റ്റ് ഡിസയർ കൊടുക്കണ്ടല്ലേ?
അതെ,
അതും പെട്രോൾ ഓട്ടോമാറ്റിക്. അടുത്ത വണ്ടി വീണ്ടും ഡിസയർ ആണല്ലോ.
ഡിസയർ ഇത് 2014 മോഡല് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി തന്നെയാണ്.
ആ, 14 സിംഗിൾ ഓണർഷിപ്പ്.
നമുക്ക് 4 ലാക്കിന് കൊടുക്കാം. 4 ലാക്ക് ആസ്കിങ് ആണ്, നെഗോഷ്യബിൾ ആണ് കേട്ടോ.
ആ, 4 ലാക്കിൽ എന്തെങ്കിലും കുറച്ചാണ് കൊടുക്കുമല്ലോ അല്ലേ?
3.5 ഫിനാൻസ് എന്തായാലും കൊടുക്കാം കേട്ടോ.
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ കുറച്ച് കൂടുതൽ ഓടിയിട്ടുണ്ട്, 2.5 ലക്ഷം ഓടിയിട്ടുണ്ട്.
2.5.
2.5.
ഓക്കെ,
പക്ക സർവീസ് ഉണ്ട്. എടുക്കണ പാർട്ടിക്ക് ഒരു പണി എടുക്കണ്ട.
എണ്ണ അടിച്ചാൽ മാത്രം മതി.
വണ്ടിന്റെ ഓട്ടം വണ്ടിമ്മ കാണില്ല കേട്ടോ.
കാണില്ലല്ലേ? അത് നമുക്ക് ഓടിച്ച് സ്റ്റാർട്ടാക്കിയാൽ തന്നെ അറിയാൻ കഴിയുമല്ലോ അല്ലേ?
അതെ, നിങ്ങൾക്ക് അറിയണ മെക്കാനിക്കിനെ കൊണ്ട് ചെക്ക് ചെയ്യിപ്പിക്കുക, വർക്ക്ഷോപ്പിന് വർക്ക്ഷോപ്പ് കൊണ്ടുപോകാം ഒക്കെ ചെയ്യാം.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. നല്ലോണം ചെക്ക് ചെയ്ത് ഉറപ്പിച്ച് വണ്ടി എടുത്താൽ മതി.
അതെ, 4 പുത്തൻ ടയറുണ്ട്.
അത്ര നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞില്ലേ? കരിമ്പത്തുണ്ടായിരുന്ന നാലെണ്ണുണ്ട്.
യെസ്,
എത്ര വയ്ക്കുന്നത്? നാല്?
4 ലാക്ക് ആസ്കിങ് നെഗോഷ്യബിൾ ആണ്.
ആ, 4 ലക്ഷം രൂപ കുറച്ച് കൊടുക്കും, കയറൂല്ലേ?
3.5 വരെ 3.5 ഫിനാൻസും കൊടുക്കും.
ഒരു 50,000 മുടക്കി നമുക്ക് വണ്ടി ഇറക്കാം.
അതെ,
ഇതിപ്പോ ഡീസൽ മൊത്തം വണ്ടി കിട്ടും,
ഇതിനൊക്കെ 18 20 സുഖമായിട്ട് എന്തായാലും മനസ്സിലാവും.
എന്തായാലും കിട്ടും. ഓക്കെ, അടുത്ത വണ്ടി സ്വിഫ്റ്റ് ആണല്ലേ? New shape.
Swift 2018 single ownership, പിന്നെ ZXI ഏറ്റവും ഫുൾ ഓപ്ഷൻ, button start, ABS, alloy wheel, air bag, പിന്നെ മിറർ അഡ്ജസ്റ്റ്മെന്റ്, മിറർ ഫോൾഡ് ഒക്കെ വരുന്ന വണ്ടി കേട്ടോ.
ആ, ഏറ്റവും ഫുൾ ഒക്കെ ഫുള്ളോടെ വണ്ടി അല്ലേ? ആ ആ, എല്ലാം വരുന്നുണ്ട്. ഇതുമേ വരാത്ത സംഭവമില്ല.
എല്ലാം വരുന്ന വണ്ടി. ഇല്ലല്ല, അതെ,
ഞാൻ അടുത്ത പുതിയ വണ്ടിയാണ് ഇറങ്ങണം, എന്നാ പിന്നെ ഐറ്റം വരുള്ളൂ അല്ലേ? ഇതെങ്ങനെ ഓടിക്കൊണ്ടതല്ലേ?
ഇത് വേറെ 63,000 ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കേട്ടോ.
63,000 സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലാതെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. ഷോറൂം ഇഷ്ടം ഉണ്ടാവും അപ്പോ.
ചെറിയ നമ്പർ ചെക്ക് ചെയ്യാം.
ആ, നമ്മൾ നോക്കിയിട്ടില്ല, ചെക്ക് ചെയ്ത് ഉറപ്പരുത്തി വണ്ടി എടുക്കാം അല്ലേ?
അതെ,
ഓക്കെ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇതോടെ 6.10 ആസ്കിങ് ഉണ്ട്.
ആ,
നല്ല രീതിയിൽ നെഗോഷ്യബിൾ ആക്കി കൊടുക്കാം. നേരിട്ട്
6.10-ൽ എന്തായാലും തീർച്ചയായും കുറച്ച് കാണാൻ എന്തായാലും കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
എന്തായാലും മാറ്റം വരുത്തി കൊടുക്കും. ഒരു 5 5.5 വരെ ഫിനാൻസും കൊടുക്കാം കേട്ടോ.
മാക്സിമം കയറും.
മാക്സിമം ചെയ്ത് കൊടുക്കാം,
ഒരു 10-40 റുപ്യ 50 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് കൊണ്ടാകാലല്ലേ?
ഇറക്കി കൊടുക്കും. ആ അതെ, പെട്രോൾ അതായത് 16ഒക്കെ സുഖമായിട്ട് കിട്ടേണ്ടതാണ്.
അതും പെട്രോൾ ആണ്. മൈലേജ് എത്ര കിട്ടും? എന്തായാലും മൈലേജ് കിട്ടും.
21 അങ്ങനെ കമ്പനി മൈലേജ് അറിയുന്നുണ്ട്. 10 16ഒക്കെ കിട്ടും കേട്ടോ.
ആ, എന്തായാലും കിട്ടുമല്ലോ അല്ലേ? ഇവിടുന്ന് ആ തല വരെ ഫുള്ള് സ്വിഫ്റ്റുകളാണല്ലോ അല്ലേ?
ഇനി ഫുള്ള് സ്വിഫ്റ്റുകളുണ്ട്.
ഓക്കെ, ഈ സ്വിഫ്റ്റ് ആണെന്നല്ലേ?
ഇത് നല്ല റേറ്റ് ഭാഗമുണ്ട്. 2016 ZDI ആണ്.
16 ZD ആണല്ലേ?
ZDI ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ആ,
ABS, air bag, button start കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ.
എല്ലാം എന്റെ അലവിലൊക്കെ വരുന്നു.
ഒക്കെ ഫുൾ ഓപ്ഷൻ നമ്മൾ എടുത്തുള്ളത്.
ആ ഓക്കെ. കിലോമീറ്റർ ഓടിക്കണല്ലേ?
കിലോമീറ്റർ 1.38 ഓട്ടം, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, റീപ്ലേസ് ഇല്ല, പുത്തൻ പുതിയ ബാറ്ററി.
കരിമ്പുത്തൻ പേപ്പർ അല്ലേ?
ആ, പുതിയ ബാറ്ററി ഉണ്ട് കേട്ടോ.
ഓക്കെ. പുതിയ ബാറ്ററി ഉണ്ട്, കരിമ്പുത്തൻ പേപ്പറുണ്ട്, ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
2031 വരെയൊക്കെ ഓൾമോസ്റ്റ് പേപ്പർ ഉണ്ട്, പേപ്പർ ഉണ്ടാവും.
34 പേപ്പറൊക്കെ ഉണ്ട്. ഓക്കെ, അതിന്റെ ശേഷം നോക്കിയാൽ മതിയല്ലേ അല്ലേ?
യെസ്.
ഓക്കെ. എത്ര ഓടിക്കണ പറഞ്ഞേ?
1.38 ഡീസലാണ്, 18 രൂപ മൈലേജും കിട്ടും.
ആ, മൈലേജും കൂടെ നല്ല ഒരു വൃത്തിയുള്ള വണ്ടി അല്ലേ?
ആ, ഫുൾ ഓപ്ഷനാണ്. നമുക്കൊരു നല്ല പ്രൊഫൈലാണ്, 4.5 വരെ ഫിനാൻസ് കൊടുക്കുക. വെറും 30 റുപ്യ ഇറക്കി കൊടുക്കാം കേട്ടോ.
വെറും 4.5 ലക്ഷം ചോദിക്കുന്നുണ്ട്.
4.80 ചോദിക്കുന്നുണ്ട്, 4.5 വരെ ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ആ, ഫിനാൻസ് കയറും.
അല്ലെങ്കിൽ 4 ലാക്ക് എന്തായാലും ചെയ്ത് കൊടുക്കാം.
ഓക്കെ, പ്രൊഫൈലൊക്കെ നമ്മൾ മെയിനായിട്ട് പറഞ്ഞില്ലേ?
ആ, അതെ.
ഫുൾ ഓൺ ആണെങ്കിലും കുറച്ചാണെങ്കിലും അങ്ങനെ തന്നെ ഉള്ളല്ലേ?
യെസ്,
ഓക്കെ, വെറും 30,000 രൂപ സ്വിഫ്റ്റിനെ കൊണ്ടുപോകാം.
അതെ.
അടുത്ത വണ്ടി വീണ്ടും സ്വിഫ്റ്റ്, അലവിലൊക്കെ ചെയ്തോണ്ടല്ലേ?
നിലവിലൊക്കെ ചെയ്ത വണ്ടിയാണ്.
ആ,
ഇത് 2012 ഡിസംബർ വണ്ടി കേട്ടോ.
12 ഡിസംബർ 13-ന് എത്തും.
യെസ്, അതെ.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഇത് 1.30 ഓട്ടുണ്ട്.
ആ, ഒരു പരിപാടിയില്ല.
റീപ്ലേസും കാര്യം ഒന്നുമില്ല. മെക്കാനിക്കായിട്ട് ഒരു പണി എടുക്കാമല്ലോ കേട്ടോ.
ഓക്കെ, ഇത് ഓപ്ഷൻ ഏതുണ്ട്?
ഓപ്ഷൻ VDI കേട്ടോ.
ഡീസൽ വണ്ടി അല്ലേ? ഇന്ന് എത്ര ഓടിക്കണ്ട അങ്ങനെയാണെങ്കിൽ?
ഓട്ടം 1.30.
ഓടിക്കണ്ടല്ലേ? സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞേ നിലവിലുള്ള.
അല്ല, നാലാമത്തെ.
വേറെ മേജർ റീപ്ലേസ് എന്താ?
ഒന്നുമില്ല, ഒരു പണി എടുക്കേണ്ട വണ്ടി. എന്നെ അടിച്ച് ഓടിയാൽ മതി.
അത്ര മാത്രമേ ഉള്ളൂ അല്ലേ?
വേറൊരു പരിപാടിയും ചെയ്യാമല്ലോ കേട്ടോ.
ഓക്കെ, എണ്ണ അടിച്ചാൽ കയ്യാണെങ്കിൽ മാത്രം വണ്ടി എടുത്താൽ മതി അല്ലേ?
ആ, അതെ.
അലോയി കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി.
ഒക്കെ ചെയ്ത വണ്ടിയാണ്.
ചോദിക്കുന്നതായിട്ട്
ഇവിടെ 3.5 ആസ്കിങ് ഉണ്ട്, നെഗോഷ്യബിൾ ആണ്.
ആ ആ
നിങ്ങൾ നേരിട്ട് വന്നാലേ നല്ല രീതിയിൽ ചെയ്ത് കൊടുക്കാം കേട്ടോ.
മാക്സിമം കുറച്ച് വണ്ടി വരുമല്ലോ അല്ലേ?
ആ, അതെ.
ഒരു 10-50 റുപ്യ ഇറക്കാൻ പറ്റുമോ?
നമുക്ക് നോക്കാം. രണ്ടര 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 മുക്കാലൊക്കെ എന്തായാലും ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോണും കയറും. ആ, ഒരു 19 റുപ്യ കണ്ടെങ്കിലും വണ്ടി ഇറക്കാമല്ലോ.
രണ്ടരയ്ക്ക് കൊടുക്കും.
പ്രൊഫൈലൊക്കെ ചെയ്യാം. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും സ്വിഫ്റ്റുകൾ.
അതെ, ഇത് 2013 ഡിസംബർ വണ്ടിയാണ്.
13 ഡിസംബർ ആണ്, അതായത് 14-ക്ക് എത്തി.
യെസ്, ഒരാൾക്ക് തന്നെ നാല് ടയർ അനുസരിച്ച് നാല് പുത്തൻ ടയർ കേട്ടോ.
ഇപ്പൊ ഡിസംബർ നിർത്തിക്കല്ലേ? ഏയ് കരിമ്പുത്തൻ ടയറ് നാലെണ്ണം ഇട്ടിട്ട് ഓടിയിട്ട് ഞാൻ പറഞ്ഞല്ലേ?
ഇട്ടിട്ട് ഓടിയിട്ടില്ല. സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, വെറും 90,000 ഓടിയിട്ടുള്ളൂ, ജനുവൻ കിലോമീറ്ററിലാണ്.
ആ ആ ഓടിയിട്ടുള്ളൂ.
അതെ,
90,000 കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പ് സ്വിഫ്റ്റ് ആണ് കിടക്കുന്നത്. കരിമ്പുത്തൻ 4 ടയറും ഉണ്ട്.
നല്ല സീറ്റുകാർ കാര്യങ്ങൾ മെക്കാനിക്കലായിട്ട് പക്കാ ഫിറ്റാണ്.
സീറ്റ് കാര്യങ്ങളൊക്കെ
ഒരു വർക്ക് കൊടുക്കണ്ട, ഒന്നുമില്ല.
ഒരു കുറവില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാല്ലേ?
അതെ, നിങ്ങൾക്ക് അറിയണ, നിങ്ങൾക്ക് വിശ്വാസപ്പെട്ട വർക്ക്ഷോപ്പാണെങ്കിൽ എല്ലാ വണ്ടിയും ചെക്ക് ചെയ്യിപ്പിക്കാം, എന്നിട്ട് എടുത്താൽ മതി.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ? ആ, ചെക്ക് ചെയ്ത് ഉറപ്പ് ചെയ്തിട്ട് വണ്ടി എടുത്താൽ മതി. അത് നമ്മൾ പറയേണ്ട ഗ്യാരണ്ടി അല്ലേ?
യെസ്,
എത്ര ഈ മുതൽ ചോദിക്കുന്ന പറഞ്ഞേ?
ഞാൻ റേറ്റ് 4 ചോദിക്കുന്നുണ്ട്, നെഗോഷ്യബിൾ ആണ് കേട്ടോ.
ആ ആ 4 ലക്ഷത്തിൽ കുറച്ച് കൊടുക്കും.
റേറ്റ് ഇത്തിരി കൂടുതലാണ്, പാർക്കിംഗ് സൈഡ് വണ്ടിയാണ്. നമുക്ക് എന്തെങ്കിലും പാർട്ടിയോട് സംസാരിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ആ ഓക്കെ, മാക്സിമം മുട്ടിച്ചാണ് കുറച്ച് കേൾക്കുമല്ലോ അല്ലേ?
ചെയ്ത് കൊടുക്കാം. നല്ല വണ്ടി, വണ്ടി എടുക്കണമൊക്കെ പണി എടുക്കണ്ട, നല്ല വണ്ടി എല്ലാം ഉണ്ട്.
എടുക്കണേ. 4 കരിമ്പത്തൻ ടയർ എല്ലാം ഉണ്ട്. ഓക്കെ, ഒരു 50,000 മുടക്കിൽ ഇറക്കാം നമുക്ക്
ഇത് ആദ്യമേ നമുക്കൊരു 3 3.5 ഒക്കെ ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ചെയ്യാലല്ലേ?
അതെ,
ഓക്കെ, ഇതൊക്കെ 18 ലെവൽ എന്തായാലും മൈലേജ് ഉണ്ട്, നമ്മൾ എല്ലാത്തിനും പറഞ്ഞില്ല.
ഒക്കെ ഡീസലുകളാണ്.
ഓക്കെ, അടുത്ത വണ്ടി വീണ്ടും സ്വിഫ്റ്റ് തന്നെയാണ്, അലവിലൊക്കെ ചെയ്ത വണ്ടി.
സ്വിഫ്റ്റ് തന്നെയാണ്. ടൈപ്പ് 2 വണ്ടിയാണ്, ടൈപ്പ് 1 ആണ്.
ടൈപ്പ് 1 ആണ്.
ടൈപ്പ് 1 ആണ്.
നമ്പറൊക്കെ KL 85 G 11143 fancy number വരുന്നില്ലേ?
ഇത് 3 2010 വണ്ടിയാണ്.
ഈ 3 2010.
അതെ
ഓ, 3 സ്വിഫ്റ്റ് 2010.
അതെ,
ഓരോന്നും പരിചയപ്പെടല്ലേ? ഇതാണ് ഓടി എത്ര മോഡലാണ്? 2010.
2010 ഒക്കെ VDI ആണ്.
ഓപ്ഷൻ തന്നെ. ആ,
റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്.
കിലോമീറ്റർ?
കിലോമീറ്റർ ഇത് 90,000, 92,000 ഓടിയിട്ടുള്ളൂ.
92,000 കിലോമീറ്ററാണ് ആകെ ഓടിക്കുന്നുണ്ട്.
മീറ്ററിൽ കാണുന്ന കിലോമീറ്റർ ആണ്, നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല കേട്ടോ.
ആ ഓക്കെ, അലവിലൊക്കെ ചെയ്തോണ്ടല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് ചോദിക്കണ 2.10 കേട്ടോ. നമുക്ക് ഒന്നര ഫിനാൻസും കൊടുക്കാം.
2.10-ആണ്. മാക്സിമം കയറും.
അതെ,
2.10 വെച്ചാണ്ട് 1.5 ലക്ഷം വരെ ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ഒന്നര ഫിനാൻസും കൊടുക്കാം. അതെ,
50,000 മുടക്കിൽ ഫാൻസി നമ്പറുള്ള അടിപൊളി സ്വിഫ്റ്റാണ് കൊണ്ടാകാം അല്ലേ?
ഡീസൽ നല്ല മൈലേജും ഉണ്ടാവും കേട്ടോ.
മൈലേജ് ഉണ്ടാവും.
അതെ,
അടുത്ത വണ്ടി വീണ്ടും 2010 സ്വിഫ്റ്റ് തന്നെയാണ് അല്ലേ?
ഇത് 10 സ്വിഫ്റ്റ് തന്നെയാണ്. ഇത് നമുക്ക് 2.20 ആസ്കിംഗ് ഉണ്ട്, നെഗോഷ്യബിൾ ആണ് കേട്ടോ.
ആ, കിലോമീറ്റർ ഓടിക്കണത്?
കിലോമീറ്റർ 1.23, ഫോർത്ത് ഓണർഷിപ്പ്.
നിലവിലുള്ള അല്ലേ? റീപ്ലേസ് ഉണ്ടെന്നാല്?
എൻ്റെ ഗ്ലാസ് മാറിയിട്ടുണ്ട്, വേറെ മേജർ ഒന്നുമില്ല.
മേജർ കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ,
ഇത് ചോദിക്കണ 2.10 തന്നെ?
2.20ആണ്.
2.20 ചോദിക്കേണ്ടത്. അതെന്തായാലും കുറച്ച് കൊടുക്കും.
AC കാരണമൊക്കെ നല്ല കൂളിംഗ് ആണ്. സെൻട്രൽ ലോക്ക് റിമോട്ട് ഒക്കെ ഉണ്ട് കേട്ടോ.
എല്ലാം ഉണ്ടല്ലോ അല്ലേ? ഓണർഷിപ്പ് രണ്ടോ?
ഓണർഷിപ്പ് 4.
നിലവിലുള്ള അല്ലേ? ഇതിന്മേ ലോൺ എത്ര കയറും?
ഒന്നര ചെയ്ത് കൊടുക്കാം.
1.5 കയറും.
ഒന്നര ലോഞ്ച്.
70,000 മുടക്കിൽ നമുക്ക് ഈ സ്വിഫ്റ്റ് ഇറക്കാം അല്ലേ?
അതെ,
2010 മോഡലാണ് അല്ലേ? എല്ലാവർക്കും ക്ലിയർ.
എല്ലാം ക്ലിയർ.
അടുത്ത വണ്ടി വീണ്ടും സ്വിഫ്റ്റ് ആണ്.
ജസ്റ്റ് 2010 നവംബർ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്.
ആ, നവംബർ ഡിസംബറിന്റെ മുമ്പത്തില്ലേ?
Yes, single ownership ആണ്.
ആ, സിംഗിൾ ഓണർഷിപ്പ് അല്ലല്ലോ.
സിംഗിൾ ഓണർഷിപ്പ് ആണ്. 1.15 ഓട്ടം, റീപ്ലേസ് ഇല്ല.
ആ, 2.10-ന് ഈ സ്വിഫ്റ്റും കൊടുക്കാം അല്ലേ?
ഇത് നമുക്ക് 2.10-ന് കൊടുക്കാം കേട്ടോ. ആ, ഇതൊക്കെ ആസ്കിംഗ് ആണ്, നേരിട്ട് വരി റേറ്റ് സംസാരിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ.
എന്തായാലും കുറച്ച് കൊടുക്കും ചെയ്യുമല്ലോ അല്ലേ? ഓക്കെ, എന്തായാലും ഒരു 1.5 ലക്ഷം വരെ മാക്സിമം ലോൺ കയറുമല്ലോ അല്ലേ?
ആ, അതെ,
ഇതെത്ര ഓടിക്കണ അറിയോ?
ഇത് പുതിയ ഇൻഷുറൻസ് കൊടുത്തു കൊടുക്കാം കേട്ടോ നമുക്ക്.
ആ, ഫസ്റ്റ് തേർഡ് പാർട്ടി തുറക്കാമല്ലോ അല്ലേ?
തേർഡ് പാർട്ടി നമുക്ക് കൊടുത്തു കൊടുക്കാം.
ഇവിടെ ഇറങ്ങുമ്പോൾ ഇൻഷുറൻസ് എടുത്ത് ക്ലിയർ ആക്കണേ തരുമല്ലോ അല്ലേ?
1.15 ഓട്ടം, സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, റീപ്ലേസ് ചെയ്യാത്ത വണ്ടി അല്ലേ?
അതെ
2.10 ചോദിക്കണ്ടെങ്കിൽ എന്തായാലും കുറച്ച് കാണ്ട് 1.5 ലക്ഷം വരെ ലോൺ കയറും.
അതെ,
വെറും 50,000 മുടക്കിൽ കിടക്കുന്ന സ്വിഫ്റ്റുകളെല്ലാം ഇറക്കാലോ അല്ലേ?
യെസ്.
അടുത്ത വണ്ടി നല്ല അടിപൊളി റിഡ്സിന്റെ ചാകര തന്നെ.
നല്ല നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ആ,
2009 LXI petrol കേട്ടോ.
പെട്രോൾ വണ്ടി. ആ, LX ഉണ്ടല്ലേ?
ഇത് 1.80 ചോദിക്കേണ്ടി നമുക്ക് റിന്യൂവലിന്റെ കാര്യം നമുക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാൻ നോക്കാം കേട്ടോ.
ആ, റിന്യൂവലിന്റെ പൈസ നമ്മൾ കുറച്ചിനെ കൊടുക്കും.
ആ നോക്കാം, ഇനി റിന്യൂവൽ എടുത്തു കൊടുക്കുക, അല്ലെങ്കിൽ റേറ്റ് നമ്മളെ റേറ്റ് മാക്സിമം ഒട്ടിച്ചിട്ട് റേറ്റ് ആണ് 1.80 കേട്ടോ.
ആ
നല്ല വൃത്തിയുള്ള റീപ്ലേസ് ഇല്ലാത്ത വണ്ടിയാണ്.
ഓക്കെ, കിലോ
ഇതാകെ 22,000 ഓടിയിട്ടുള്ളൂ വണ്ടി.
ആ കൂടിയിട്ടുള്ളൂ.
ആ, എന്ന് മീറ്ററിൽ കാണുന്നതാണ്.
ഓ,
പക്ഷേ കറക്റ്റ് അലൈൻമെന്റ് ആയിട്ടൊക്കെ നോക്കുമ്പോൾ കറക്റ്റ് ശരിയാവാൻ ചാൻസ് ഉണ്ട്. എന്താ അറിയില്ല, നോക്കന്നെ വേണം കേട്ടോ.
നോക്കി കഴിഞ്ഞാൽ അറച്ചറിയില്ലേ? 22,000 ആകെ ഓടിയിട്ടുള്ളൂ. എന്തായാലും മീറ്റർ കാണാനെ കാണുള്ളൂ.
ആ മീറ്ററിലാകെ 2019 18 ഡേറ്റ് ഒക്കെ അലൈൻമെന്റ് ഡേറ്റ് ഉണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ കറക്റ്റ് ആവാൻ ചാൻസ് ഉണ്ട്.
എല്ലാം ഉണ്ടല്ലോ അല്ലേ? സെയിം തന്നെയാണല്ലേ? ആ ഓക്കെ, ലോ കിലോമീറ്റർ ഓടിയ റിഡ്സാണ് കിടക്കുന്നത്.
എന്താ അറിയില്ല. വണ്ടി
നല്ല അടിപൊളി പെട്രോൾ ആണ്.
പെട്രോളാണ്. അതെ അതെ,
മലപ്പുറം വണ്ടി തന്നെയാണല്ലേ? ഇതിപ്പോ റീപ്ലേസ് എന്ത് ചെയ്യണ്ടോ?
ഒന്നുമില്ല.
സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞ
അല്ല, തേർഡ് തോന്നുന്നു.
നിലവിലുള്ളൂ അല്ലേ? എത്ര നമ്മൾ ചോദിക്കണം എന്നാല്?
1.80.
1.80.
അതെ, മാറ്റം നോക്കാം നമുക്ക്.
അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കും. ലോൺ കയറും?
ലോൺ നമുക്കൊരു 1 ലാക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. 80,000 മുടക്കിൽ നമുക്ക് ഇറക്കാം അല്ലേ? അടുത്ത വണ്ടി വീണ്ടും റിറ്റ്സ് ആണല്ലോ.
ഇത് 2010 ലാസ്റ്റ് വണ്ടിയാണ്.
ആ,
റീപ്ലേസ് ഒന്നുമില്ല. സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, 1.30 ഓട്ടം.
12 12 ഫാൻസി നമ്പറും ഉണ്ട്.
അതെ,
1.30 ഓടിക്കുന്നുണ്ട്. പെട്രോൾ വണ്ടി തന്നെയാണ്, ഡീസൽ വണ്ടിയാണ് അല്ലേ?
ഡീസൽ.
ഇത് ഓണർഷിപ്പ് എത്ര നിലവിലുള്ളല്ലേ?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ്.
റീപ്ലേസ് ചെയ്യല്ലോ?
ഒന്നുമില്ല, മെക്കാനിക്കലി ഫുള്ള് വർക്ക് എടുത്തു കഴിഞ്ഞ വണ്ടിയാണ്.
പക്കാ ക്ലിയർ വണ്ടി അല്ലേ?
ഫുള്ള് ക്ലീൻ ആക്കിയ വണ്ടി കേട്ടോ.
സീറ്റുകാരൊക്കെ ഉഷാറാണ്. ഡീസൽ വണ്ടിയാണ്, മൈലേജ് കിട്ടും.
ഒരു റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഇത് 2.35 ആസ്കിംഗ് ആണ്. 1.5 ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
2.35-ൽ 1.5 ഫിനാൻസ് എന്തായാലും ചെയ്ത് കൊടുക്കും.
റേറ്റ് നെഗോഷ്യബിൾ, ചെറിയ രീതിയിലൊക്കെ ആക്കി കൊടുക്കാം. നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
നല്ല വൃത്തിയുള്ള അടിപൊളി കോഫി കളർ വണ്ടികളാണ് ഈ രണ്ട് വണ്ടി അല്ലേ? ഒന്ന് പെട്രോൾ, ഒന്ന് ഡീസലാണ് അല്ലേ?
ഡീസൽ.
ഇനി അടുത്ത നല്ല അടിപൊളി വൈറ്റ് കളറാണല്ലോ.
2010 2.30-ന് കൊടുക്കാം കേട്ടോ.
2010 റിറ്റ്സ് 2,30,000 റുപ്യ കൊടുക്കാം. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
90 ടോട്ടുണ്ട്. നാലാമത്തെ ഓണർഷിപ്പാണ്.
90 ഓടിക്കുന്ന നാലാമത്തെ ഓണർഷിപ്പ്. റീപ്ലേസ് എന്നാൽ
ഇങ്ങനെ ഗ്ലാസ് മാറ്റില്ല കേട്ടോ.
മെയിൻ ഗ്ലാസ് മാറിക്കണോ? വേറെ ബോണറ്റ് ഡിക്കി ഡോറ് ഒന്നുമില്ല.
വേറെ മേജർ ഒന്നുമില്ല.
സീറ്ററൊക്കെ ഉഷാർ വണ്ടി അല്ലേ? എത്ര? നാല്
ഇത് 2.30,
2.30 വെച്ചാണ്ട് എന്നാലും ലോൺ കയറുമ്പോ ഒന്നര ലോൺ കയറും.
1.5 കൊടുക്കട്ടോ.
ഒരു 19,000 മുടക്കാണെങ്കിൽ അല്ല അടിപൊളി റിഡ്സൺ കൊണ്ടാകാലോ അല്ലേ?
ആ അതെ
വേറെ പണി കാര്യങ്ങളോ പ്രശ്നങ്ങളൊന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
അതെ. നിങ്ങൾക്ക് 18 രൂപ മൈലേജ്.
ഇതൊക്കെ ഡീസലാ മാത്രം മൈലേജ് കിട്ടും? മൈലേജ് എന്തായാലും കിട്ടും ചെയ്യും. അടുത്ത വണ്ടി വീണ്ടും റിഡ്സുകളാണല്ലേ?
അത് 2014 വണ്ടിയാണ്.
ആ ആ മൂന്നപ്പിന് ഈ റിറ്റ്സ് കൊടുക്കാം.
VDI ആണ്. നമുക്കൊരു 3.30-ന് കൊടുക്കാം.
നല്ല അടിപൊളി വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതെ.
ഇത് കിലോമീറ്റർ വരെ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ അത് 93 ടോട്ടുണ്ട്.
ആ
അത് ഓണർഷിപ്പ് കുറച്ച് കൂടുതലാണ്, ആറാമത്തെ ഓണർഷിപ്പ് കേട്ടോ.
നിലവിലുള്ള അല്ലേ?
ആ അതെ.
റീപ്ലേസ് എന്നാൽ
റീപ്ലേസ് മേജർ ഒന്നുമില്ല.
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ? ഇത് ഇങ്ങനെ കളർ വരണ്ട, അങ്ങനെ കമ്പനി വരുന്നതാണല്ലോ അല്ലേ?
ആ അതെ. ആ
ലിമിറ്റഡ് ആയിട്ട് വരുന്ന റിറ്റ്സ് ആണ് ഈ കിടക്കുന്നത്. അത്യാവശ്യം വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
ഇതിന് 3.30, അതിന്മേൽ നമുക്കൊരു 2.5 മുതൽ 3.5 ഫിനാൻസും കൊടുക്കാം.
3 2.5 ലക്ഷം മുതൽ 3 ലക്ഷം വരെ മാക്സിമം ഫിനാൻസ് കൊടുക്കും.
ഫിനാൻസും കൊടുക്കാം.
50,000 മുടക്കിലാക്കാൻ പറ്റുമോ?
നോക്കാം നമുക്ക്.
നോക്കാം, പ്രൊഫൈൽ നോക്കിയിട്ട് ചെയ്യാലോ അല്ലേ?
ആ അതെ.
ഇതൊക്കെ ഡീസലാകുമ്പോൾ 18 ലെവലില് കിട്ടും ചെയ്യാലോ അല്ലേ?
18 എന്തായാലും മൈലേജും കിട്ടും.
അടുത്ത വണ്ടി വീണ്ടും റിറ്റ്സ് ആണ്.
അത് 2012 ന്യൂ ഷേപ്പ് വണ്ടിയാണ്.
ആ
നമുക്ക് 2.60-ന് കൊടുക്കാം.
രണ്ടറിവിന് ന്യൂ ഷേപ്പ് റിറ്റ്സ് കൊടുക്കാലോ അല്ലേ?
ആ അതെ അതെ.
ഡീസലിന്റെ കിലോമീറ്റർ ഓടിക്കുന്നത് അറിയോ?
കിലോമീറ്റർ 1.30 ടോട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട് നിലവിലുള്ളത് അല്ലേ?
മൂന്നാമത്തെ ഓണർഷിപ്പാണ്. ആ
വേറെ മേജർ കാര്യങ്ങൾ റീപ്ലേസ് അങ്ങനെ പ്രശ്നങ്ങള് ഒന്നുമില്ലല്ലോ.
മേജർ ഒന്നുമില്ല കേട്ടോ.
എത്ര വണ്ടിക്ക് നമ്മൾ
2.60.
2.60 ചോദിക്കുന്നുണ്ട്. അത് രണ്ടറിവിൽ എന്തെങ്കിലും കുറച്ച് കൊടുക്കും.
ഇനിയും കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങൾ ഏകദേശം ഇപ്പോ 2 lakh കയറും.
ലോൺ 2 lakh കൊടുക്കാം.
60,000 മുടക്കിൽ നമുക്ക് ഇറക്കാം അല്ലേ?
ഇറക്കി കൊടുക്കാം.
ഇത് ഡീസലിന് എന്തായാലും 18 രൂപ ലെവലിൽ മൈലേജ് കിട്ടും. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും കമ്മി വേറെ ഉണ്ടാവുമല്ലോ അല്ലേ?
ആ
ഈ കിടക്കുന്ന എല്ലാ വണ്ടികളും മാക്സിമം ലോണാണല്ലോ അല്ലേ?
യെസ്.
എടുക്കുന്നവർക്ക് എണ്ണ അടിച്ചാൽ മാത്രം മതി.
ആ അതെ.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാര്യം മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.